കല്യാട് എ.യു.പി. സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. Cine artist, Kerala folklore academy award ജേതാവ് നാദം മുരളി ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ തലത്തിൽ മികവ് പുലർത്തിയ മലയാള നാടകം, സംസ്കൃത നാടകം, ഇംഗ്ലീഷ് സ്കിറ്റ്, തിരുവാതിര എന്നിവയുടെ പുനരവതരണം വേദിയെ വർണ്ണശബളമാക്കി. പ്രശസ്ത സിനി ആർട്ടിസ്റ്റും കേരള ഫോക്ലോർ അക്കാദമി പുരസ്കാര ജേതാവുമായ നാദം മുരളി പരിപാടി സംഗീത സാന്ദ്രമാക്കി. പരിപാടിയിൽ സന്തോഷ് കല്യാടിനെയും രാജു മാസ്റ്ററെയും ആദരിച്ചു. പഠന പഠനേതര പ്രവർത്തനങ്ങളിൽ മികവ് കാണിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. PTA president P Biju അധ്യക്ഷത വഹിച്ചു. Ward member Rakhi Raveendran, mother PTA president Deepthi, SRG convener Shruti CV, staff secretary K Arjun, Vishnu master എന്നിവർ പരിപാടിയിൽ സംസാരിച്ചു.
ഇതിൽ ഏറ്റവും കൂടുതൽ രണ്ടാം സ്ഥാനത്തൊക്കെ ആയിട്ടാണ് ഇപ്പം പറഞ്ഞത്. പക്ഷേ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സ്കൂളായി മാറാൻ കഴിഞ്ഞതിൽ വലിയ, അതിന് പിന്നിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ അതിന്റെ പിന്നിൽ നടത്തിയിട്ടുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും ഉത്തമ ഉദാഹരണം തന്നെയാണ് നമ്മളിപ്പോൾ ഇവിടെ കേട്ടത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ വിജയിച്ച എല്ലാവർക്കും എല്ലാ തരത്തിലുള്ള ആശംസകൾ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.